എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
എടക്കര ടി.എൻ.കെ. കല്ലിടുമ്പൻ റോഡ് പി.വി. അബ്ദുൾ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു. എംപി ഫണ്ട് ഉപയോഗിച്ചാണ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ചത്.
പിന്നെ ഓൾറെഡി എന്നോട് പറഞ്ഞു, ഇവിടെ ബുദ്ധിമുട്ടൊക്കെ എസ്എംഎല്ലോട് പറഞ്ഞു. എല്ലായിടത്തും പോകുമ്പോഴും എപ്പോഴും ഉള്ളതാണ്. ഈ 4 കോടി റുപ്യ എങ്ങനെ വീതിച്ചു കൊടുക്കാന്നറിയാതെ കഷ്ടപ്പെടലാണ് ഞാനൊക്കെ. അപ്പോൾ അതിൽ തൃശ്ശൂർക്ക് കിട്ടി. മലപ്പുറം ജില്ലക്ക് 35 ലക്ഷം ആകെ കൊടുക്കാൻ എനിക്ക് ഫണ്ടുള്ളൂ. ആകെ 35 ലക്ഷം റുപ്യ. അപ്പോൾ പുതിയൊരു എംപി കൂടി ഉണ്ടായതുകൊണ്ട് എനിക്ക് തൃശ്ശൂർ അപ്പുറം എറണാകുളം അങ്ങോട്ട് നോക്കണ്ട എന്നൊരു സമാധാനം. അത് പകുതി ആ ഭാരം ആരിഫ് ബീരാനെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ ബാക്കിയുള്ള ഏഴ് ഡിസ്ട്രിക്ട് നോക്കിയാൽ മതി ഇപ്പോൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. ജെയിംസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, വാർഡംഗം എം.കെ. ധനഞ്ജയൻ, കബീർ പനോളി, ഫസൻ മുജീബ്, ടി.പി. അഷ്റഫ് അലി, ടി.പി. സലീം, K Radhakrishnan, K Alikutty, T.K. Mujeeb, Nasar Kankada, Sharif Edakkara, Parappuram Gafoor, Serena Muhammad Ali, T.P. Sharif, Manu Parappuram, M.T. James, ചിത്ര വചസ്പതി എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.